റാഗിപ്പറക്കുന്ന ചെമ്പരുന്ത്, നീയുണ്ടോ മാമാങ്ക, വേല കണ്ടോ, വേലയും കണ്ടു, വിളക്കും കണ്ടു, കടൽത്തിര കണ്ടു, കപ്പൽ കണ്ടു. ഒന്നാം ക്ലാസ്സിലെ പഴയ പാഠപുസ്തകത്തിലെ നാലുവരി കവിതയ്ക്ക് ഇത്രയും അനുയോജ്യമായൊരു സിനിമ കങ്കുവയല്ലാതെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. റാഗിപ്പറക്കുന്ന ചെമ്പരുന്തുണ്ട്, മാമാങ്കവും വേലയും വിളക്കുമുണ്ട്, കടൽത്തിരയും കപ്പലുമുണ്ട്. ഫാൻറ്റസി പീരീഡ് സിനിമകളുടെ പതിവ് രീതികളൊന്നും തെറ്റിക്കാതെയാണ് കങ്കുവയും ചിത്രീകരിച്ചിരിക്കുന്നത്. നായകൻ്റെ ഏകാംഗ പ്രകടനങ്ങൾ, വീരസ്യം, സെൻറ്റിമെൻറ്റ്സ്, ലോകത്താർക്കും ചെയ്യാനാവാത്തത്രയും സാഹസികമായ രംഗങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും സൂര്യ ശിവകുമാറിനായി സംവിധായകൻ ശിവ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആയിരത്തി എഴുപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തൊള്ളായിരത്തി അമ്പത്തിനാല് വർഷത്തിൻ്റെ വ്യത്യാസത്തിൽ നടക്കുന്ന രണ്ട് കഥകളാണ് സമാന്തരമായി സഞ്ചരിക്കുന്നത്. ആയിരത്തി എഴുപതിൽ അഞ്ച് ദ്വീപുകളിലും കടലിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗോവയിലും ആകാശത്തുമായാണ് കഥ നടക്കുന്നത്. നൂറ്റാണ്ടുകളുടെ ഇടവേള രണ്ട് കഥകൾക്കുമിടയിൽ ഉണ്ടെങ്കിലും അവയെ പരസ്പരം ബന്ധിപ്പിക്കാൻ രണ്ട് ഘടകങ്ങൾ കഥയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് സംവിധായകൻ. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സൂര്യനോ ചന്ദ്രനോ സാക്ഷികളായിരിക്കും. കങ്കുവയിൽ പൂർണ്ണചന്ദ്രനാണ് എല്ലാറ്റിനും സാക്ഷി, പിന്നെ അവരുടെ ചെമ്പരുന്തും. ഒന്നാം പകുതിയേക്കാൾ എന്തുകൊണ്ടും മികവ് പ്രകടിപ്പിച്ചിരിക്കുന്നത് രണ്ടാം പകുതിയാണ്. രണ്ടാം ഭാഗത്തിനുള്ള ഒരുക്കങ്ങൾ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. രണ്ടര മണിക്കൂറിലേറെ നീളുന്ന കങ്കുവയുടെ ക്ലൈമാക്സ് രംഗങ്ങൾ അതുവരെ കണ്ട കാഴ്ചകളിൽ നിന്നും പ്രേക്ഷകർക്കൊരു മാറ്റം സമ്മാനിച്ചേക്കും. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗം കാണാമെന്ന തോന്നലും ഉണ്ടാക്കിയേക്കാം. കുട്ടികളുടെ തലച്ചോറിൽ പരീക്ഷണങ്ങൾ നടത്തുന്ന ലാബിൽ നിന്നും രക്ഷപ്പെട്ടോടുന്ന കുട്ടിയിലാണ് സിനിമ തുടങ്ങുന്നത്. കങ്കുവയെ അവനറിയില്ല, അവനെ കങ്കുവയ്ക്കും. പക്ഷേ കടലും കപ്പലും കങ്കുവയുടെ രൂപവുമെല്ലാം അവൻ എങ്ങനെയോ അറിയുന്നുണ്ട്. അതവൻ വരച്ചു വെക്കുകയും ചെയ്യുന്നു. പരീക്ഷണ മുറിയിൽ നിന്നും ഇറങ്ങിയോടിയ പയ്യനെ തേടിയുള്ള യാത്രയാണ് സിനിമ. കാലങ്ങൾക്കിടയിൽ കുട്ടിയും കങ്കുവയും തമ്മിൽ ബന്ധിപ്പിക്കപ്പെടുന്നതിന് പല കാരണങ്ങളുമുണ്ട്. സാഹസികതയും ഫാന്റസിയുമെല്ലാം ഇഴചേർത്താണ് ത്രിമാന സങ്കേതത്തിൽ കങ്കുവ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ ത്രീ ഡിയിലല്ലെങ്കിലും സിനിമയുടെ കഥയ്ക്കോ കാഴ്ചക്കോ വലിയ മാറ്റമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. അഥവാ ഈ സിനിമ ത്രീ ഡിയിൽ ചെയ്തത് എന്തിനാണെന്ന് ന്യായമായും സംശയിക്കാം. സംഘട്ടനരംഗങ്ങളിൽ വെടിയുണ്ടകളും കല്ലും മരവുമൊക്കെ പ്രേക്ഷകർക്ക് നേരെ വരുന്നുണ്ടെങ്കിലും അതൊന്നും സിനിമയുടെ ടോട്ടൽ കാഴ്ചയ്ക്ക് ത്രീ ഡി ഇഫക്റ്റ് നൽകിയതിനുള്ള ന്യായീകരണവുമാകുന്നില്ല. പീരീഡ് ഡ്രാമകൾക്ക് പൊതുവെ നൽകാറുള്ള പല്ലുകറുപ്പിക്കൽ, എല്ലും തലയോട്ടിയും ഉപയോഗിച്ചുള്ള സിംഹാസനങ്ങൾ, കുരങ്ങന്മാരെ പോലുള്ള മരം കയറ്റം, സംഘട്ടനരംഗങ്ങളിൽ മണ്ണിൽ നിന്നും മരങ്ങളിൽ നിന്നും ചാടിയെത്തൽ തുടങ്ങി എല്ലാ വിഷ്വലുകളും കങ്കുവയിലുണ്ട്. നായകൻ്റെ സാഹസികത കാണിക്കൽ വെള്ളച്ചാട്ടത്തിന് താഴെ മുതലയുമായി നടത്തുന്ന മൽപ്പിടുത്തവുമുണ്ട്. ജുറാസിക് പാർക്ക് ഉൾപ്പെടെയുള്ള സിനിമകൾ കണ്ടവർക്ക് മുമ്പിലേക്ക് ഇത്തരം ദൃശ്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ സംവിധായകൻ അല്പം കൂടി ജാഗ്രത കാണിക്കേണ്ടതായിരുന്നു. സൂര്യ ഇരട്ട റോളിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് ഇരട്ടി മധുരമാകും. രണ്ട് ഗെറ്റപ്പുകളിലും സൂര്യ വ്യത്യസ്തമായ അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബോബി ഡിയോളും ദിഷ പട്ടാനിയും വേഷമിടുന്ന ആദ്യ തമിഴ് സിനിമയാണ് കങ്കുവ. മലയാളത്തിൽ നിന്നും ആരുമില്ലെങ്കിലും വ്യത്യസ്ത ഇന്ത്യൻ ഭാഷകളിലെ താരങ്ങളെ അണിനിരത്തി പാൻ ഇന്ത്യൻ ചിത്രമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നിവയ്ക്ക് പുറമെ നിരവധി വിദേശ ഭാഷകളിലേക്കും ഈ സിനിമ മൊഴിമാറ്റി റിലീസ് ചെയ്യുന്നുണ്ട്.
എല്ലാ സമയത്തും സ്ക്രീനിൽ മുഴുവൻ താരങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിനാൽ നായകന്റെ വീരസാഹസികത പരമാവധി ഉയർത്തി നിർത്തുക എന്ന ടെക്നിക്കാണ് തിരക്കഥയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സൂര്യ ആരാധകർക്ക് അത് ഉൾക്കൊള്ളാനാവുമെങ്കിലും സാധാരണ പ്രേക്ഷകർക്ക് അതൊക്കെ അംഗീകരിക്കാനാവുമോ എന്നതിൽ സംശയമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പത്തേതുപോലെ ബൈക്കിൽ പറന്ന് വിമാനത്തിൽ ചാടിക്കയറുന്നതൊക്കെ കാണാൻ രസമാണെങ്കിലും അത്രക്കങ്ങ് ഉൾക്കൊണ്ടെന്ന് വരില്ല. സംവിധായകൻ ശിവയും മദൻ കർക്കിയും ആദിനാരായണനും ചേർന്നെഴുതിയ തിരക്കഥ ശരാശരിക്ക് മുകളിലേക്ക് പോയെന്ന് പറയാനാവില്ല. എന്നാൽ നൂറുകണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ സിനിമയുടെ ഏകദേശം മുഴുവൻ ഭാഗത്തും വരുന്ന സിനിമ സംവിധാനം ചെയ്യുന്നതും ക്യാമറയിലാക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും സങ്കീർണമായ പ്രക്രിയയായിട്ടും അതിൽ സംവിധായകൻ ശിവയും ക്യാമറമാൻ വെട്രി പളനിസ്വാമിയും എഡിറ്റർ മലയാളിയായ നിഷാദ് യൂസഫും വിജയിച്ചിട്ടുണ്ട്. ഈയിടെ അന്തരിച്ച നിഷാദ് യൂസഫ് തന്റെ മികച്ച കഴിവുകൾ കങ്കുവയിലും പ്രകടമാക്കിയിട്ടുണ്ട്. ദേവി ശ്രീ പ്രസാദിന്റെ സംഗീതം സിനിമയെ നന്നായി സഹായിച്ചിട്ടുണ്ട്. Studio Green, U V Creations, K V N Production, Pen Studios തുടങ്ങിയവയുടെ ബാനറുകളിൽ കെ ഇ ജ്ഞാനവേൽ രാജയാണ് കങ്കുവ നിർമ്മിച്ചിരിക്കുന്നത്.